പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu darunnjath islamic സെൻറ്ററിൻ്റെ നാൽപ്പത്തൊൻപതാം സമാപന സമ്മേളനം ഇന്ന് നടന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ramesh channithala, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ ഉമ്മർ സാഹിബ്, ആലിക്കുട്ടി മുസ്ലിയാർ, വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളും പണ്ഡിതന്മാരൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ആ വീഡിയോ വലിയൊരു പ്രസംഗം ഉണ്ടെങ്കിലും അതിൽ കുറച്ച് പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ചങ്ങാണ്ടൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
بسم الله الرحمن الرحيم. ولقد أنزلنا إليكم آيات مبينات آيات مبينات.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ച darunnjath islamic center മഹാനായ കെ ടി മാനു മുസ്ലിയാരുടെ ഒരു പുരുഷായുസിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി കേരളത്തിനകത്തും പുറത്തുമുള്ള ദീനീ സ്നേഹികളുടെ നിർലോഭമായ സഹായത്തിൻ്റെ ഫലമായി ഇന്ന് നമ്മൾ ഈ കാണുന്ന വിധത്തിലേക്കുള്ള പത്തോളം സ്ഥാപനങ്ങൾ ഇന്ന് വളർന്ന് പന്തലിച്ച് പന്ത്രണ്ട് കുട്ടികളുമായി ആരംഭിച്ച നമ്മുടെ സ്ഥാപനത്തിൽ ഇന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികളും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ജീവനക്കാരുമായി ഒരു വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള യത്തീംഖാന, ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള യത്തീംഖാന, നജാത്ത് മദ്രസ, ശരിയ കോളേജ്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള women's college, O U P school, English medium school, higher secondary school, K T M college for advance studies, science and technology വേണ്ടിയിട്ടുള്ള കോളേജ് തുടങ്ങിയ പത്തിലധികം സ്ഥാപനങ്ങൾ ഇന്ന് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ഇന്ന് നമ്മുടെ ഈ സമൂഹം ഉപയോഗ
രൂപീകൃതമായിട്ടുള്ള ഈ പ്രസ്ഥാനം മഹാനായ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത വ്യക്തിത്വമായ സമസ്തയെ കെട്ടിപ്പടുക്കുന്നതിൽ അഹോരാത്രം പരിശ്രമിച്ച ഉസ്താദ് കെ ടി മാനു മുസ്ലിയാർ അവർ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത തന്നെ അദ്ദേഹം ജനിച്ചതും പഠിച്ചതും വളർന്നതും സ്ഥാപനത്തിൻ്റെ മേധാവിയായതും സ്ഥാപനം ഉണ്ടാക്കിയതൊക്കെ തന്നെ karuvarakundu പരിസരത്തുമാണ് എന്നുള്ളതാണ്.
തൻ്റെ നാടിനെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടുള്ള മറ്റൊരു പണ്ഡിതനെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. അത് ചിലപ്പോൾ നാടുമായിട്ടുള്ള ഹൃദയബന്ധമായിരിക്കും. സാധാരണഗതിയിൽ പണ്ഡിതന്മാർ എല്ലായിടത്തും സഞ്ചരിക്കുകയും അവിടെയൊക്കെ പോകേണ്ടി വരികയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മുദരിസായിട്ടും ഖതീബായിട്ടും അതുപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ അവർക്ക് മറ്റു പല സ്ഥലങ്ങളിലും സേവനം അനുഷ്ഠിക്കേണ്ടി വരും. മാനുസ്ലിയാർക്ക് അങ്ങനെ മറ്റൊരിടത്ത് ക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷെ അദ്ദേഹം അതൊക്കെ സ്നേഹപൂർവ്വം നിരസിച്ചുകൊണ്ട് അദ്ദേഹം ഇരിങ്ങാട്ടിയിലും ഈ പരിസരത്തും തന്നെ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. കാരണം തൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കുവാൻ തന്നെ താൻ അറിയുന്ന ഒരു സ്ഥലം തന്നെ വേണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. തൻ്റെ ജീവിത സ്പന്ദനങ്ങൾ അറിയുന്ന, അതുപോലെ തന്നെ തനിക്കറിയാവുന്ന ജീവിത സ്പന്ദനങ്ങളുള്ള ഒരു പ്രദേശം, അപ്പം ആ പ്രദേശത്ത് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ സ്ഥാപനം ഉണ്ടാക്കുവാനാണ് അദ്ദേഹം തയ്യാറായത്. തുടക്കത്തിൽ ചെറിയൊരു യതീംഖാനയായിട്ടാണ് തുടങ്ങിയത്. കുറേ വിരലിലെണ്ണാവുന്ന കുട്ടികളെ കൊണ്ടുള്ള ഒരു സ്ഥാപനം തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അതിൻ്റെ തുടക്കം കുറിച്ചു, അനാഥ കുട്ടികളുമായിട്ട്. പിന്നീട് ഇങ്ങനെ ക്രമപ്രകാരം അനാഥ അഗതി മന്ദിരമായി അത് വികസിച്ചു. പിന്നെ എയ്ഡഡ് സ്ഥാപനങ്ങൾ കൊണ്ടുവരുവാൻ സാധിച്ചു, തൊഴിൽ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു, ടെക്നിക്കൽ സ്ഥാപനങ്ങൾ കൊണ്ടുവരുവാൻ സാധിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി കോഴ്സുകൾ, അതൊക്കെ തന്നെ ആ കോഴ്സുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ Najath college of arts and science, technology, ഇങ്ങനെയുള്ള എല്ലാ വിദ്യാഭ്യാസ നാനാ മേഖലകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപന സമുച്ചയമായി
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാണ്. ഇഷ്ടമുള്ളവരങ്ങനെ പ്രശംസിച്ച് ആകാശത്ത് കൊടുത്തുകൊണ്ടേ വെക്കും. ഇഷ്ടമില്ലാത്തവരെ ചവിട്ടി ചായി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിക്കും. അതാണ് പിന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അതായി മാറിയിരിക്കുന്നു. ഇതിൽ നമ്മൾ നമ്മളെ തന്നെ തിരുത്തേണ്ടതുണ്ട്. നമ്മളോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഈ ആത്മവഞ്ചന, പ്രബോധനത്തിന്റെ മാർഗത്തിലുള്ള ആത്മവഞ്ചന നമ്മളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമയങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ സമ്പത്തും പ്രബോധത്തിന്റെ പേരിലുള്ള ആത്മവഞ്ചനയിലേക്ക് നമ്മളിങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തിരുത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ അരങ്ങേറുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ നിങ്ങളെ എല്ലാവരും ഓർമ്മിക്കുവാൻ ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ അവരുന്നത് തകർക്കുമ്പോഴും സമ്മേളനങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുമ്പോഴും സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്, അത് കേൾക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമൂഹം നമ്മുടെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നുണ്ട്. നമ്മളത് മറന്നുപോവുകയാണ്. നമ്മളെല്ലാ ഓഡിറ്റിനും അതീതരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ സമൂഹം നമ്മെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്നുണ്ട്. ആ സമൂഹത്തെ ഒരിക്കലും തന്നെ നമുക്ക് അവരെ കബളിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നമ്മളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ അത് അരോചകമായി തോന്നും. നമുക്ക് വിചാരിക്കും എല്ലാവർക്കും നമ്മളിങ്ങനെ ആരെങ്കിലും തകർക്കുമ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്ന സമൂഹം പലപ്പോഴും അവർക്ക് ഇതൊക്കെ അരോചകമായിട്ടാണ് തോന്നുന്നത്. നമ്മളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ഉത്ബോധനങ്ങളും നമ്മുടെ വാദങ്ങളും പ്രതിവാദങ്ങളും ഇതൊക്കെ സമൂഹത്തിന് അരോചകമായി തോന്നുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല വേണ്ടത്. സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മുടെ പ്രബോധനം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാദങ്ങൾ, നമ്മുടെ പ്രതിവാദങ്ങൾ സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കണം. അതിന് കാരണം അത് അപ്പോ സത്യസന്ധ.
കാരണം ഈ സമ്മേളനത്തിന്റെ മഹത്വവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പന്ത്രണ്ട് അനാഥകളെ ചേർത്താണ് ഈ സ്ഥാപനം മുസ്ലിം ഓർഫനേജ് എന്ന പേരിൽ ആരംഭിച്ചത്. കരുവാരക്കുണ്ട്, കാളികാവ്, ചേക്കോട്, എടപ്പറ്റ, മേലാറ്റൂർ, തുവ്വൂർ എന്നീ പഞ്ചായത്തുകളുടെ പ്രവർത്തന പരിധിയായി സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഈ പ്രദേശത്തെ ജനങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി കഠിനമായ പരിശ്രമം നടത്തുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. നിരവധി മത ഭൗതിക വിദ്യാഭ്യാസ സാങ്കേതിക സ്ഥാപനങ്ങൾ ആരംഭിച്ച് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ യു ഡി എഫ് ഗവൺമെന്റാണ് ഈ സ്ഥാപനത്തെ ഏഴ് സ്ഥാപനമായി മാറ്റിയത്.
ഇതിൻ്റെ എല്ലാം പിന്നിൽ ശ്രീ കെ ടി മാനു മുസ്ലിയാരുടെ കഠിനമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. സമസ്തയുടെ സമുന്നത പണ്ഡിതൻ, സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി, ക്രാന്തദർശി വിദ്യാഭ്യാസ വിചക്ഷണൻ, ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിലെല്ലാം ഉന്നതമായ പ്രവർത്തനം കാഴ്ചവെച്ച കെ ടി മാനു മുസ്ലിയാരുടെ കഠിനമായ പരിശ്രമത്തിൻ്റെയും അശ്രാന്തമായ ശ്രദ്ധയുടെയും ഫലമായിട്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വന്നത്. അഭിവന്ദ്യരായ പാണക്കാട് തങ്ങന്മാർ ഇതുപോലെയുള്ള നിരവധിയായ വിദ്യാഭ്യാസ മത സ്ഥാപനങ്ങൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അത് മതവിദ്യാഭ്യാസത്തിന് മാത്രമല്ല, കേരളത്തിന്റെ പുരോഗതിക്കും കേരളത്തിന്റെ മതേതര നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതിനും വർത്തമാനകാലത്ത് വളരെയേറെ സഹായിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മതവിദ്യാഭ്യാസ രംഗത്തുമൊക്കെ എടുക്കുന്ന വലിയ ഒരു കാൽവയ്പാണ് നാടിനെ പുരോഗതിയിലേക്ക് എത്തിച്ചത് എന്നതൊരു വസ്തുതയാണ്. ഇപ്പോഴെത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര സേവന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം സമൂഹത്തെ മുന്നണിയിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നുണ്ട്. ബൈത്തുർ റഹ്മ അതിനൊരു ഉദാഹരണമാണ്. വീടില്ലാത്ത പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക, അനാഥരായ ആളുകളെ സംരക്ഷിക്കുക, മതവിദ്യാഭ്യാസത്തോടൊപ്പം മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, അതുവഴി സാക്ഷരതയുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനും മാറുന്ന ലോകത്ത് തങ്ങളുടെ തങ്ങ തങ്ങൾക്കൊരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിക്കാനും പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. സമൂഹത്തിൽ വേണ്ടത് മാതൃകകളാണ്, ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന റോൾ മോഡലുകളാണ്. ഇന്ന് സമൂഹത്തിൽ കുറഞ്ഞു വരുന്നത് ഇത്തരം റോൾ മോഡലുകളാണ്. വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും റോൾ മോഡലുകളായി മാതൃകകളായി മാറുമ്പോഴാണ് എന്നും അവയെ ലോകം ഓർക്കുന്നത്. ഇന്ന് ലോകത്ത് നമ്മൾ ഓർക്കുന്ന മഹാന്മാരെല്ലാം മാതൃകകളാണ്. ആ മാതൃകകളെ സൃഷ്ടിക്കണമെന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
വരുന്നതിൽ മാനു മുസ്ലിയാർ വഹിച്ച പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. മഹാനായ മാനുസ്ലിയാരെ കൂടി അനുസ്മരിക്കുന്ന ഈ ചടങ്ങിൽ ദാറുന്നജാത്തിന്റെ ചരിത്രം പറഞ്ഞാൽ മതി, അത് മാനുസ്ലിയാർക്കുള്ള അനുസ്മരണമാവും. കാരണം രണ്ടും വേറിട്ട് പറയേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിൽ വാർത്തെടുത്ത ജീവിതമായി അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം, പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിൻ്റെ ജീവിതം മാറുകയുണ്ടായി. ആ ചരിത്രമാണ് എഴുപത്താറ് മുതൽ ഇങ്ങോട്ടുള്ള ഇതിൻ്റെ വളർച്ചയെക്കുറിച്ച് തങ്ങളും അതുപോലെ തന്നെ പ്രസംഗിച്ച ഉമ്മറും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ പറഞ്ഞത്. എൻ്റെ പിറകിലിനി പണ്ഡിതന്മാരൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ കേരളത്തിൽ ഇന്ന് നമ്മൾ കൈവരിച്ചിട്ടുള്ള, കഴിഞ്ഞ ഈ വർത്തമാന കാലം വരെയുള്ള തലമുറ കൈവരിച്ചിട്ടുള്ള വമ്പിച്ച വിജയത്തിൻ്റെ ഒരു പ്രയാണം, മതവിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ, കാലഘട്ടത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു. വളരെ സംഘടിതമായി നിന്ന് ബഹുമാനായ മാനു മുസ്ലിയാരൊക്കെ നമ്മുടെ ഗവൺമെൻറ്റുകളൊക്കെ ഉള്ള കാലത്ത് തിരുവനന്തപുരത്ത് വന്ന് ഈ സ്ഥാപനത്തിൻ്റെ സംഗതികൾ അവതരിപ്പിക്കുന്നതും പറയുന്നതും അതിൻ്റെ ന്യായങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും ബഹുമാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങളോടൊക്കെ പറയുന്നതുമൊക്കെ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ തന്നെയാണ് സാമൂഹ്യമായ ഈ മാറ്റത്തിൽ ഒരു തലമുറയെ, ഒരുപാട് തലമുറകളെ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായുള്ള വർത്തമാന കാലഘട്ടം വരെയുള്ള ജനതയെ പുരോഗതിയിലേക്കും അതുപോലെ തന്നെ ഐശ്വര്യത്തിലേക്കും നയിക്കാൻ മതപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഭൗതികമായും സാമ്പത്തികമായും ഒക്കെ, സാമ്പത്തികമായിട്ടുമുണ്ട് നമുക്കറിയാം. അതിനുള്ള അതിന് തക്ക ഉള്ള ഒരു അന്തരീക്ഷം ഈ നാട്ടിൽ നിലനിർത്തുന്ന കാര്യത്തിൽ നമ്മൾ വിജയിച്ചത് കൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊന്നും ഇല്ലാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ ഐക്യം, ആ കെട്ടുറപ്പ്, അതായിരുന്നു അതിൻ്റെ കാരണം.